ഒരു പോരാട്ടത്തിൻ്റെ പിന്നിൽ ഒരാദർശമുണ്ടെങ്കിൽ അതൊരിക്കലും പരാജയപ്പെടുകയില്ല, ആ ആശയം നിലനിന്നുകൊണ്ടിരിക്കും എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ത്യാ സഖ്യവും രാഹുൽ ഗാന്ധിയും പരാജയപ്പെട്ടിരുന്നു എങ്കിൽ പോലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. കാരണം അവർ ചില ആശയങ്ങളെ രാജ്യത്തിന് മുമ്പാകെ വെക്കുകയാണ് ചെയ്തത്. വെറുതെ BJPയെ എതിർക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ BJPയുടെ ഒരു ബി ടീമായി നിന്നിട്ട് BJPയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ BJP പറയുന്ന ആശയങ്ങൾ അവരെക്കാൾ ഭംഗിയായി ഗംഭീരമായി നടപ്പിലാക്കാൻ കഴിയുക ഞങ്ങൾക്കാണ്, അതുകൊണ്ട് ഞങ്ങളെ പിന്തുണക്കൂ എന്ന് പറയാൻ ശ്രമിക്കുകയല്ല കോൺഗ്രസ്, ഇന്ത്യ മുന്നണി, രാഹുൽ ഗാന്ധി ചെയ്തത്. മറിച്ച് അവരിൽ നിന്ന് വ്യത്യസ്തമായ, അവർക്ക് വിരുദ്ധമായ പ്രധാനമായ മൂന്നാശയങ്ങൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ സഖ്യവും മുന്നോട്ട് വെച്ചു. അതിലൊന്ന് ഇന്ത്യയിലെ ജാതി പ്രശ്നമാണ്. ഇന്ത്യ സഹസ്രാബ്ദങ്ങളായി ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന, പ്രച്ഛന്നമായും പ്രത്യക്ഷമായും പ്രച്ഛന്നമായും പ്രത്യക്ഷമായും പരോക്ഷമായുമൊക്കെ ജാതി വളരെ അഗാധമായ സ്വാധീനമുള്ള ഒരു സാമൂഹിക ഘടനയാണ് ഇന്ത്യയുടേത്. അതിനെ സ്പർശിച്ചു, അതിനെ അഭിമുഖീകരിച്ചു. ഇന്ത്യയുടെ വിഭവങ്ങൾ ആരാണ് കൈവശം വെക്കുന്നത് എന്നതിൻ്റെ കണക്കെടുക്കണം, അതെങ്ങനെ കുറെ കൂടി നീതിപൂർവകം വിതരണം ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും ആസൂത്രണങ്ങളും പദ്ധതികളും നടപ്പിലാക്കണം എന്ന ജാതി സെൻസസ് എന്ന ആശയത്തെ ഈ പ്രതിപക്ഷം മുന്നോട്ട് വെച്ചു. ഇത് വളരെ ശക്തമായിട്ട് നിരന്തരം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരുന്നു എന്നതാണ്. തീർച്ചയായിട്ടും ഹിന്ദുത്വത്തെ, ഞങ്ങൾ ഹിന്ദുക്കളാണ് എന്ന ബോധത്തെ ഇതിന് മറികടക്കാൻ കഴിയുമോ? ജാതി പ്രശ്നത്തെ ഹിന്ദുത്വ പ്രൊജക്റ്റിൻ്റെ ഒരു വ്യാജമായ മതബോധത്തെ ഈ സാമൂഹിക നീതിയുടെ പ്രശ്നത്തിന് മറികടക്കാൻ കഴിയുമോ എന്ന ചോദ്യം അത് കാത്തിരുന്നു കാണേണ്ടുന്നൊരു കാര്യമാണ് എന്നതാണ് ആ സമയത്ത് അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ തോന്നിയത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ തന്നെ അത് വളരെ പ്രസക്തമായ കാര്യമാണ് എന്ന്, ജനങ്ങൾക്ക് സ്വീകാര്യമാകുന്നൊരു കാര്യമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. രാമജന്മഭൂമി നിലനിൽക്കുന്ന ബാബരി മസ്ജിദ് തകർത്ത് രാമജന്മഭൂമി ക്ഷേത്രം നിർമ്മിച്ച UP-യിൽ, ആ ക്ഷേത്രം കുടികൊള്ളുന്ന അയോധ്യയിൽ ഒക്കെ സാമൂഹിക നീതിയുടെ രാഷ്ട്രീയത്തിന് മേധാവിത്വം നേടാൻ കഴിഞ്ഞു എന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. ഇനി ഈ തെരഞ്ഞെടുപ്പിൽ അത് പരാജയപ്പെട്ടു പോയിരുന്നു എങ്കിൽ പോലും ഈ ആശയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ഒരു രാഷ്ട്രീയ ആശയമാണ്. അത് ജനങ്ങളെ ഒരിക്കൽ ബോധ്യപ്പെടുത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ ബോധ്യപ്പെടുത്താൻ കഴിയുമായിരുന്നു. അത് വളരെ വേഗത്തിൽ തന്നെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. ഇന്ത്യൻ സമൂഹത്തിൽ നല്ലൊരു വിഭാഗത്തിന് അത് ബോധ്യപ്പെട്ടു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ സന്തോഷമെന്ന് പറയുന്നത്. നേരത്തെ അംബേദ്കറും പിന്നീട് രാം മനോഹർ ലോഹിയെ പോലുള്ള സോഷ്യലിസ്റ്റുകളും കാൻഷിറാമിനെ പോലുള്ള ബഹുജൻ രാഷ്ട്രീയത്തിൻ്റെ ആളുകളും മണ്ഡൽകാലത്ത് VP സിംഗും ഒക്കെ കോൺഗ്രസിൽ തന്നെ അർജുൻ സിംഗിനെ പോലുള്ള ആളുകളുമൊക്കെ ഉയർത്തി പല രീതിയിൽ പല അളവുകളിൽ ഉയർത്തിയ ഒരാശയമാണിത്. രണ്ടാമത്തത് ചങ്ങാത്ത മുതലാളിത്തത്തിനെതിരായ ആശയപ്രചാരണങ്ങളാണ്. ഇന്ത്യൻ സാമൂഹിക ഘടനയെക്കുറിച്ചുള്ള ചില ആശയങ്ങളെ, പ്രധാനമായും മൂന്ന് ആശയങ്ങളെ പ്രതിപക്ഷം മുന്നോട്ട് വെച്ചു. കോർപ്പറേറ്റ് ദാസ്യമാണ് ഗവൺമെൻറ്റിൻ്റെ, മോദി ഗവൺമെൻറ്റിൻ്റെ കോർപ്പറേറ്റ് അനുകൂല നിലപാടുകളാണ് ഇന്ത്യയിലെ തൊഴിലില്ലായ്മയുടെ, പട്ടിണിയുടെ കാരണം. അത് വെറുതെ സംഭവിക്കുന്നതല്ല, അത് ഭരണപരമായ ഒരു വീഴ്ചയുടെ പ്രശ്നമല്ല, അതിനൊരു അടിസ്ഥാനപരമായ കാരണമുണ്ട് എന്നൊരാശയത്തെ മുന്നോട്ട് വെക്കുകയും നിരന്തരമായി അത് ജനങ്ങൾക്കിടയിൽ അവർ ക്യാമ്പയിൻ ചെയ്യുകയും ചെയ്തു. മൂന്നാമത്തത് ഇസ്ലാമോഫോബിയയാണ്. ഇസ്ലാമോഫോബിയയെ ആ വാക്കുപയോഗിച്ചുകൊണ്ട് ഒരിക്കലും രാഹുൽ ഗാന്ധിയോ ഇന്ത്യ സഖ്യമോ പ്രതിപക്ഷമോ ക്യാമ്പയിൻ ചെയ്തിട്ടില്ല എന്നത് ശരിയാണ്. പക്ഷേ വെറുപ്പിൻ്റെ ചന്തയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുന്നു, നഫ്രത്ത് കാ ബസാർ മേ മഹബത്ത് കാ ദുക്കാൻ എന്ന് പറയുന്ന മുദ്രാവാക്യം വളരെ സാന്ദ്രത കുറഞ്ഞ രീതിയിൽ ഇസ്ലാമോഫോബിയയെ, പ്രത്യേകിച്ച് സംഘപരിവാർ ഉൽപ്പാദിപ്പിക്കുന്ന സവിശേഷമായ ഇസ്ലാമോഫോബിയയെ അഭിമുഖീകരിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പ്രതിപക്ഷവും നടത്തിയ ശ്രമത്തിൻ്റെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ എടുത്തു പറയേണ്ടതാണ്. രാജ്യത്തുടനീളം അദ്ദേഹം ഈ ആശയം നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ ഇന്ത്യയാണെന്നും സംഘപരിവാർ പ്രതിനിധീകരിക്കുന്ന RSSും BJPയും പ്രതിനിധീകരിക്കുന്ന ഇന്ത്യ ഏകതാനതയുടെ ഇന്ത്യയാണെന്നും നിരന്തരമായിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഇന്ത്യ നിലനിൽക്കുകയില്ല എന്നും വൈവിധ്യത്തിൻ്റെ ഇന്ത്യ മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നും അദ്ദേഹം രാജ്യത്തോടും ജനങ്ങളോടും പറഞ്ഞുകൊണ്ടിരുന്നു. ഈ മൂന്ന് ആശയങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ട് നടത്തിയ പോരാട്ടമാണ്, ആ ആശയപരമായ പോരാട്ടത്തിൻ്റെ വിജയം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്.